സുഹൃത്തുക്കളെ, ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ഉണ്ണിക്കണ്ണൻ മംഗലഡാം എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ ഒരാളും മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ഒന്നാം തീയതിയാണ്, ജനുവരി ഒന്നിനാണ് ഈ ഉണ്ണിക്കണ്ണൻ ഒരു കാര്യം പ്രഖ്യാപിച്ചത്. അത് ഇതായിരുന്നു: vijay അണ്ണനെ കാണാൻ പോവുകയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ മംഗലഡാം. എങ്ങനെയെങ്കിലും വിജയിനെ കാണണം. vijay എന്ന് പറയുന്ന ആ ഒരു നടനെ ഇത്രയധികം ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു മനുഷ്യനില്ല. കാരണം ഇദ്ദേഹത്തിന്റെ വിജയിനെ പറ്റിയിട്ടുള്ള എപ്പ എന്ത് പറയുമ്പോഴുള്ള കരച്ചിലാണ് ഉണ്ണിക്കണ്ണൻ മംഗലഡാം എന്ന് പറയുന്ന ഈ മനുഷ്യനെ അങ്ങോട്ട് പ്രസിദ്ധനാക്കിയത്. എന്തായാലും വിജയനെ കാണാൻ ജനുവരി ഒന്ന് മുതൽ യാത്ര തുടരുന്നു. വേണ്ട കടൽ കാൽനട യാത്രയാണ് എന്നാണ് ഇദ്ദേഹം വന്ന് പറഞ്ഞത്. മംഗലഡാം മുതൽ ചെന്നൈ വരെ ഈ മനുഷ്യൻ നടക്കുന്നു എന്നുള്ളതാണ്. തുടക്കത്തില് ഈ ചങ്ങാതി ഇത് പറഞ്ഞ സമയത്ത് ഒട്ടുമിക്ക ആൾക്കാരും ഇവനെ കളിപ്പിച്ചു. ഇവന് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു, പക്ഷെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഈ ചങ്ങാതി അവിടെ എത്തും എന്നുള്ളതൊക്കെ തന്നെയായിരുന്നു. എന്തൊക്കെയായാലും ഈ മനുഷ്യന്റെ നിശ്ചയദാർഢ്യം എന്ന് പറയുന്ന ചില്ലറ കേട്ടോ. ജനുവരി ഒന്ന് കഴിഞ്ഞ് ഇപ്പോൾ അത് ഫെബ്രുവരി മാസമായിരിക്കുന്നു, അഞ്ചാം തീയതി. ഈ മനുഷ്യനതാ വിജയനെ കണ്ടിരിക്കുന്നു. ആ ഒരു യാത്രയാണ് അദ്ദേഹം നടത്തിയ ആ ഒരു യാത്രയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ചുമ്മാ അവതരിപ്പിക്കുന്നത്. ഒന്ന് നോക്കി നോക്കൂ, ജനുവരി ഒന്നിനാണ് തുടങ്ങി കേട്ടോ. ഇത് അവൻ ജനുവരി ഒന്നിന് ശേഷം തന്നെയുള്ള ചില ആളുകളുമായിട്ടുള്ള യാത്രകള്, അവന്റെ സ്വപ്നങ്ങള്, സ്വപ്നത്തിൽ അവൻ പലതും കണ്ടുമുട്ടുന്നത്, അങ്ങനെ ചില രസകരമായ ചില നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കുകയാണ്. ഇത് വേറെ മനുഷ്യൻ നടത്തിയ ഒരു ഇന്റർവ്യൂ ആണ്.
ചേട്ടാ, എന്താണ് ഉണ്ണിക്കണ്ണ വീട് வந்து கேரளா பாலக்காடு.
വിജയനെ കാണാൻ വേണ്ടിയിട്ടുള്ള.
உங்களை பார்க்கணும் திருவனந்தபுரம் சென்னையில எல்லாம் நிறைய வாட்டி வந்திருக்கேன். நிறைய பேர் என்ன திட்டி அவமானப்படுத்தி உங்க போட்டோல தூக்கி நீங்கள் கோடிட்டு வந்து லீயாக்கி வந்து இந்த முடியும் தடி அதுக்காக உங்களை பார்த்த
എന്തായാലും പറയുന്ന കഥകളാണ്. വിജയനെ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, വിജയാണ് എനിക്ക് കാണാൻ പറഞ്ഞിട്ട് എപ്പോഴും സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിന്റെ കരച്ചിലോടുള്ള ആ ഒരു വർത്തമാനം തന്നെയാണ്. എപ്പോഴും വിജയനെ പറ്റി പറയുമ്പോഴും കണ്ണീരില്ലെങ്കിലും ആ ഒരു കരച്ചിൽ ഭാവം അദ്ദേഹത്തിന്റെ മനസ്സിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് വരും എന്നുള്ളതാണ്. തൊട്ടടുത്ത വീഡിയോയില് വിജയുമായി പറ്റി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
அது வேற வேற வேற.
ഇത് ഒരു സിനിമ,
നനച്ച വണ്ടി. അപ്പൊ ഉണ്ണിക്കണ്ണ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത്.
ഇത് യാത്ര തുടങ്ങിയ സമയമാണ് കേട്ടോ.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന രണ്ട് സന്തോഷമുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉണ്ണിച്ചേട്ടൻ വിജയനെ കാണാൻ വേണ്ടി പോവാണ്, നമുക്കൊക്കെ അറിയാം. രണ്ടാമത്തെ കാര്യം ഉണ്ണിച്ചേട്ടൻ ഇപ്പൊ റിവീൽ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അത് ഉണ്ണിച്ചേട്ടന്റെ ലൈഫിൽ ഇനി അങ്ങോട്ട് ഉണ്ണിച്ചേട്ടൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ അത് നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റിവീൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. സോ എന്താ ഉണ്ണിച്ചേട്ടാ ഫസ്റ്റത്തെ കാര്യം?
നാളെ ഞാൻ vijay സാറിനെ കാണാൻ കാൽനട യാത്രയ്ക്ക് പോവാണ്. ഈ നാലാം ക്ലാസ്സുകാരൻ കാൽനട യാത്ര കഴിഞ്ഞ ഇനി നാലാം ക്ലാസ്സുകാരനല്ല, പത്താം ക്ലാസ് പരീക്ഷയും കൂടെ എഴുതി പത്താം ക്ലാസ്സുകാരനായിരിക്കും. അപ്പോ ജീവിതത്തിൽ എന്തെങ്കിലും ആകണം എന്ന് ആഗ്രഹിച്ച്.
നല്ല കാര്യം.
ഉണ്ടെങ്കിൽ
എന്തായാലും വിജയനെ കണ്ടിട്ടേ വരുള്ളൂ അല്ലേ?
ഇതാണ് ആ യാത്ര തുടങ്ങിയ സമയത്തുള്ള ഉണ്ണിക്കണ്ണന്റെ ദൃശ്യം.
എന്തായാലും കണ്ടിട്ടേ വരുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങി തിരിച്ച് ചെയ്യണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോണ എതിർക്കുന്നില്ല.
അവിടെ നിന്ന് ഇന്ന് വിജയണ്ണനെ കാണാൻ വേണ്ടി പോകുന്ന ഒരു വിശിഷ്ട അതിഥിയുണ്ട്. നമ്മുടെ ഏവരുടെയും സ്വന്തം സൂപ്പർ സ്റ്റാർ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഞാൻ പറഞ്ഞു ജനുവരി ഒന്നിന് അഞ്ചരയ്ക്ക് കാൽനട യാത്ര ചെയ്യുന്നു. ഇന്നലെ ഉറങ്ങിയില്ല. കോഴിക്കോട് നാല് മണിക്ക് ഇവിടെ എത്തി. ഒന്ന് കുളി കഴിഞ്ഞു ഞാൻ.
നമ്മൾ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ പറഞ്ഞു വരുന്നത് പറയുന്നത്, പാതിയിൽ ഒരു പരിശ്രമം അവസാനിപ്പിക്കരുത്. ഇന്ന് പരാജയങ്ങൾ തോന്നിയേക്കാം, നാളെ പറയുന്നത് കഠിന പരീക്ഷണങ്ങളുടെ ദിവസമാണ്.
നീ നടന്നു പോകുമാ നീ. ഹലോ എവ്രിവൺ, ഞാനിപ്പോ നമ്മുടെ സ്വന്തം തൃശ്ശൂരാണ്. തൃശ്ശൂർ ഇതാ ഇപ്പൊ വി സ്റ്റോറിന്റെ ഫിഫ്ത് സ്റ്റോറിന്റെ ഇനോഗ്രേഷൻ വന്നതാണ്. അപ്പൊ അവിടുത്തെ പ്രോഗ്രാം ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്കിവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ സ്വന്തം ഉണ്ണിക്കണ്ണൻ.
അപ്പൊ ഇപ്രാവശ്യം എന്തായാലും ഉണ്ണിയേട്ടൻ നമ്മുടെ വിജയണ്ണനെ കാണുന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ട് എണീക്കുന്നു. അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത്
പുഷ്പത്തിനൊക്കെ ടൊമ്മണ്ണും കടുപ്പത്തിനും തമിഴ്നാട് വാഴക്ക ചമ്മന്ന് പോവാ കരിയറത്തൊക്കെ.
ഹലോ ഉണ്ണിക്കണ്ണ, നമസ്കാരം.
നമസ്കാരം. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. വീട്ടിനവിടെ നടന്ന് ഞാനിതാ ആലത്തൂരെത്താനാ പോണത്. ഞാൻ പറയുള്ളൂ. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. വീട്ടിനവിടെ. ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഉണ്ണിക്കണ്ണൻ മംഗലം. നമുക്ക് നനച്ച വണ്ടി കിട്ടും. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇന്ന് ഒരു ഫാമിലി വന്നിട്ട് എനിക്കൊരു നൂറ് രൂപ ഒന്ന് വേണ്ട വേണ്ട.
ഒരുപാട് തവണ ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ
ചേട്ടന് എല്ലാവിധ. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം.
ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ തുടക്കത്തിൽ കളിപ്പിച്ച പല ആൾക്കാരും ഇവന്റെ നടത്തവും ഇവനുള്ള മുന്നോട്ടുള്ള യാത്രയും കണ്ട സമയത്ത് പലർക്കും ഇവ മിക്കവാറും വിജയനെ കണ്ടിട്ടേ വരും എന്ന് തോന്നിപ്പോയി. പോകുന്ന വഴിക്ക് പാലക്കാട് മറ്റുള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഈ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം എന്ന് പറയുന്ന ഈ മനുഷ്യനെ ഭക്ഷണം കൊടുത്തുകൊണ്ടും പണം കൊടുത്തുകൊണ്ടൊക്കെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പൈസ വാങ്ങിച്ചിട്ടില്ല ഈ ഒരു മനുഷ്യൻ. വാങ്ങിച്ചത് നാട്ടുകാരുടെ സ്നേഹമാണ്, ഒപ്പം തന്നെ അവർ കൊടുത്ത ഭക്ഷണമാണ്. അങ്ങനെ ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഫാമിലി അടക്കം വന്നിട്ടായിരുന്നു ഈ ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്തിരുന്നത് കേട്ടോ.
മുന്നോട്ട് പോകണമെന്ന് നമ്മുടെ പാലക്കാടിന്റെ വക എല്ലാ സപ്പോർട്ടും ഉണ്ട്, അത്രയും സ്നേഹമുണ്ട്.
ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം.
നമ്മുടെ പാലക്കാട് നിന്ന് ചെന്നൈ വരെ വിജയിനെ കാണാൻ വേണ്ടി പോകുന്ന നമ്മുടെ ഉണ്ണി.
ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗളം.
നമ്മുടെ ഉണ്ണിക്കണ്ണനെ കണ്ടോ?
ഹലോ ഗൈസ്, പകുതി നിർത്തി എന്ന് വരെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് തലവേദനയായിട്ട്. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗളം. ഇന്ന് ഹക്കീമൊക്കെ വാങ്ങി തന്ന ഭക്ഷണമാണ്. അപ്പൊ
നമ്മുടെയൊക്കെ ഈ കുഞ്ഞു ജീവിതത്തിൽ ഒരുപാട് വ്യത്യസ്തരായ മനുഷ്യർ.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗളം. ഇതപ്പൊ നവക്കരയിലാണ് ഞാൻ നിൽക്കുന്നത്. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗളം. വാളയാർ അതിർത്തി കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നീണ്ടു കിടക്കണ റോട്ടിൽ നോക്കി എന്ത് ചെയ്യണം, വൈകുന്നേരം വൈകിട്ട് എവിടെ നിൽക്കും, ഏർ നമ്മുടെ കയ്യില് ഫോണുണ്ട്, നമുക്ക് അതിർത്തി കടന്ന് നമ്മളെല്ലാം സൂക്ഷിക്കണം. അങ്ങനെ ഒരു അമ്പലത്തിന്റെ അവിടെ വെച്ചിട്ടാ ദൈവമായി വന്ന എന്റെ ഏട്ടൻ കുഞ്ഞാവുണ്ട്. അപ്പോ ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെന്നൊന്ന് ആയി തീരണം. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇന്ന് ലേശം വൈകി, ഇന്നൊരു ചെറിയ സൂചനയുണ്ട് പറഞ്ഞിട്ട് നിന്നാണ് വിജയനൊരു ഫാൻസ് വരും പറഞ്ഞത്. അപ്പോ ഇതാണ് ഏട്ടൻ. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഞാനിതാ പായുന്ന കുതിരയെ പോലെ മുന്നോട്ട് നടക്കുമ്പോ നമ്മുടെ തമ്പി തമ്പിമാര് ഇവിടെ ഉണ്ട്.
ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ചെന്നൈയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ വിജയിനെ കാണാൻ വേണ്ടിട്ട്. ആ മനുഷ്യനെ നമുക്കൊരു മോട്ടിവേഷൻ തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നോക്കുക.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഏഴാം നാളും കുതിരയെ പോലെ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇന്നൊരു കടന്റെ മുന്നില് ഒരു ഏട്ടൻ കിടന്ന പറഞ്ഞ ടോൾ ഗേറ്റ്. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. അനിയന്മാർ രാത്രി വിളിച്ചു വന്ന് ഞാൻ ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. എട്ടാം നാള് പായുന്ന കുതിരയെ പോലെ നമ്മൾ അയ്യേ മദ്യം. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തിരുപ്പൂർ പോണ വഴിയാണ്, അഭിലാഷ് കഴിഞ്ഞു. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. പായുന്ന കുതിര.
ഇനി കണ്ണീരൊന്നും.
Hey everyone, like I was traveling around Tamil Nadu. While passing through the highway, I met a guy who is walking from Kerala to Chennai to meet Vijay. And let us ask him why he is taking this much struggle in his life to meet him. ഉണ്ണിയേട്ടാ, ഇപ്പൊ എത്ര ദിവസമായി?
ഞാൻ ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. കുറച്ച് ദൂരം ഒന്ന് നടക്ക നടക്കാൻ പറ്റിയുള്ളൂ. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. അന്ന് ലീഡ് കോളേജ് ഗസ്റ്റ് ആയി പോയില്ല, ആ പടം നാളെ ഇറങ്ങിയ ജനുവരി. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. അന്ന് ലീഡ് കോളേജ് ഗസ്റ്റ് ആയി. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഞാൻ നമ്മുടെ മീശക്കാർ ചേട്ടനുണ്ട് ഇവിടെ ചേട്ടൻ. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ
എന്താണ് നിങ്ങൾ ബസ്സിൽ കയറി പോയി എന്നൊക്കെ പറഞ്ഞു?
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇന്ന് ഞാൻ കാല് വേദനിച്ചിരിക്കുന്നുണ്ട്. ഹായ് ഉണ്ണിക്കണ്ണൻ മംഗലം. ഞാൻ ആശുപത്രി വന്നിരിക്കണ, കാല് ചൊറിയുണ്ട്, അതാണ് കാലൊരു ചെറിയ. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. മരുന്ന് ഓയിൽമെന്റ് ഒക്കെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കണേ. പോണ വഴിയില് എങ്ങനെയെങ്കിലും ഈ കുരു പൊട്ടിയാൽ, ഈ പൊള്ളം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോകരുത്. ഈ പതിനൊന്നാം നാൾ ഉണ്ണിക്കണ്ണൻ പായുന്ന കുതിരയായി.
unnikannan
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം ഭവാനി പറഞ്ഞ. ഹായ്, ഞാൻ നിങ്ങളുടെ ഉണ്ണിക്കണ്ണൻ മംഗലം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ അഞ്ച്. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം നടന്ന് ഇങ്ങനെ വെള്ളം ദാഹിച്ച് ഇങ്ങനെ നിൽക്കുമ്പോ നമ്മുടെ ഇക്കനെ കണ്ടോ? ഇക്ക ചായ വാങ്ങി തന്നു, പപ്സ് വാങ്ങി തന്നു, വെള്ളം വാങ്ങി തന്നു, ദാ ഇതൊക്കെ ഇക്ക വാങ്ങി തന്നാണ്. ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പതിമൂന്നാം നാളും. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. കേരള മക്കളും അമ്മ ഒരു തമിഴ്നാട് മക്കളും ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇന്ന് നമ്മുടെ ചങ്ക് ബ്രദറുകളെ കണ്ടു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, സന്തോഷമായിരിക്കാം. നിങ്ങളുടെ കപ്പമൊക്കെ പതിനാലാം നാൾ ഉണ്ണിക്കണ്ണൻ പോരാട്ടത്തിലാണ്. ഉണ്ണിക്കണ്ണൻ മംഗലം ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ മംഗലം. ഞാൻ സേലം അടുത്തെത്തി. അടുത്ത് പറഞ്ഞ ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ട്. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ. ഇന്നലെ പെയ്ത മഴയിൽ. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഞാൻ സേലം എത്തി രാവിലെ ഏഴ് മണി. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോ ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം പതിനഞ്ചാം നാളെ മുന്നോട്ട്. ഹായ്, ഞാൻ ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഉണ്ണിക്കണ്ണൻ മംഗലം. Hi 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 hi, ഞാൻ ഉണ്ണി ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഹായ് ഹായ്, ഞാൻ ഞാൻ ഹായ് ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ. ഹായ്, ഞാൻ ഉണ്ണി ഞാൻ ഉണ്ണി ഞാൻ ഉണ്ണിക്കണ്ണൻ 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 ഹായ് ഹായ്, ഞാൻ ഹായ് ഉണ്ണിക്കണ്ണൻ. ഹായ്, ഞാൻ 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 ഉണ്ണി ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണൻ ഹായ് ഹായ് ഞാൻ ഹായ് ഹായ് ഞാൻ
ഇതൊക്കെ കഴിഞ്ഞ് ഈ മനുഷ്യൻ യാത്ര ചെയ്ത് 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 എല്ലാ മലയാളികളും ഒട്ടുമിക്ക എന്താ പറയാ ഇദ്ദേഹത്തെ എതിർക്കുന്ന ആൾക്കാരൊക്കെ വിചാരിച്ചത് ഈ മനുഷ്യൻ എത്തില്ല എന്നാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് ഒരു രസകരമായ ദൃശ്യമാണ് കേട്ടോ.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇത് വിജയ് സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ. അപ്പൊ നനച്ച വണ്ടി കിട്ടി ഉണ്ണിക്കണ്ണൻ മംഗലം. ഉമ്മ നമുക്ക് നനച്ച വണ്ടി കിട്ടി മുത്തുകളെ. അമ്മ അമ്മ ഇതിലെ കപ്പ് മുക്കി ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ നനച്ച വണ്ടി കിട്ടിയേ. ഓക്കെ, നനച്ച വണ്ടി കിട്ടി. വിജയ് സാറിനെ കണ്ടു, വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഹായ് ഉണ്ണിക്കണ്ണൻ മംഗലം. വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്നത്, കാരവനിൽ കൊണ്ടുവന്ന്.